സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
അള്ളാഹുവിൻ്റെ വിളിയുള്ള ആൾ ഹജ്ജിന് പോയാൽ മതിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപദേശിച്ചതായി ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനുമായ എ പി അബ്ദുള്ളക്കുട്ടി. പഴയ ഹജ്ജ് കമ്മിറ്റി അഴിമതിയുടെ കേന്ദ്രമായിരുന്നെന്നും കമ്മീഷൻ അടിക്കുന്ന പരിപാടി പുതിയ ഹജ്ജ് കമ്മിറ്റി വന്നതോടെ അവസാനിപ്പിച്ചെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായി മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടാകുന്നത്. കഴിഞ്ഞ രണ്ട്, ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നു. ഈ ഹജ്ജ് നയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ഒരു അതോറിറ്റിയാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ അഴിമതിയുടെ കേന്ദ്രമായിരുന്നു. പഴയ ഫയലും കേസ് കെട്ടൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സി ഒയെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്തു. രണ്ട് ഡെപ്യൂട്ടി സി ഒയെ ഡിസ്മിസ് ചെയ്തു. ഇപ്പോൾ മൈനോറിറ്റി മിനിസ്ട്രിയിൽ നിന്ന് അഞ്ച് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ടാണ് ഹജ്ജ് കമ്മിറ്റി നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം അവിടെ ഹാജിമാർക്ക് രണ്ട് ബാഗ് കൊടുക്കും, രണ്ട് ബെഡ്ഷീറ്റ് കൊടുക്കും, ഒരു കൊട കൊടുക്കും, പിന്നെ റിയാൽ മാറ്റി കൊടുക്കും. ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ ഫ്രീ ആയി സൗജന്യമായി കൊടുക്കുന്ന അല്ല, ഹാജിമാരിൽ നിന്ന് തന്നെ കാശ് വാങ്ങി ഇത് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഇടത്തട്ടുകാരനായിരുന്നു ഹജ്ജ് കമ്മിറ്റി. അതിന് കമ്മീഷൻ അടിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അവിടെ. ഞങ്ങളുടെ പുതിയ ഹജ്ജ് കമ്മിറ്റി വന്നപ്പോൾ ഞങ്ങളതങ്ങ് അവസാനിപ്പിച്ചു. ഹാജിമാർക്ക് കുട വാങ്ങി വരാനറിയാം, ഹാജിമാർക്ക് ബെഡ്ഷീറ്റ് വാങ്ങാനറിയാം, ഹാജിമാർക്ക് ബാഗ് നാല് ലക്ഷം ചെലവാക്കി ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് എന്തിനാ നമ്മൾ കൊടയും ബെഡ്ഷീറ്റും വാങ്ങിക്കൊടുക്കുന്നത്? നിങ്ങൾക്കറിയാലോ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ആളുകളാണ് ഹജ്ജിന് പോകുന്നത്. അപ്പൊ അതിൽ എത്ര കൊട വേണ്ടി വരും, എത്ര ബെഡ് ബെഡ്ഷീറ്റ് വേണ്ടി വരും നിങ്ങൾ നോക്കിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു വി ഐ പി കൾച്ചർ ഉണ്ടായിരുന്നു പണ്ട്. ഒരു അഞ്ഞൂറ് ആളുകളെ നിങ്ങൾക്കറിയാം, ഹജ്ജിന് വേണ്ടി അഞ്ചും പത്തും തവണ അപേക്ഷ കൊടുത്ത് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നവരാണ്. അവരെല്ലാം രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. ഞങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് വേണ്ടെന്ന് വെച്ചു. എട്ട് തവണ രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ എനിക്കറിയാം, എന്നിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി കാത്തിരിക്കുന്ന നാട്ടിൽ ഇവിടുത്തെ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർക്ക്, പ്രധാനമന്ത്രിക്ക്, പ്രസിഡന്റിന് ഒക്കെ അഞ്ഞൂറാൾ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടുപോവുക.
എനിക്ക് അന്ന് അമ്പതായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അയ്യായിരം ആൾ എൻ്റെ അടുക്ക വന്നിരുന്നു. കെ സുരേന്ദ്രൻ പറഞ്ഞ ആൾക്ക് വരെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത്രയധികം അപേക്ഷകരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്ക് തോന്നി ഇത് വലിയൊരു സങ്കടമാണ്. ഞാൻ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒന്ന് അപേക്ഷിച്ചു, അങ്ങയുടെ നൂറാളെ കോട്ടയിൽ നിന്ന് എനിക്കൊരു അമ്പതെണ്ണം തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒന്നുപോലും തരില്ല, എൻ്റെ നൂറും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് വേണ്ടി സറണ്ടർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് മോദിയുടെ വക ഒരു ഉപദേശം, അള്ളാഹുവിൻ്റെ വിളിയുള്ള ആളെ ഹജ്ജിന് പോയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാ ഇബ്രാഹിം നബീൻ്റെ വിളിയുള്ള ആൾ ഹജ്ജിന് പോയാൽ മതി എന്നാണ്. അങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ വി ഐ പി കൾച്ചറും എല്ലാ സ്പെഷ്യൽ കോട്ടയും അവസാനിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഹാജിമാർക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടായി. എന്താണ് കേരളത്തിൽ കേരളത്തിൽ ഹാജിമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം? സ്വകാര്യ മേഖലയുടെ ചൂഷണമാണ്.
പത്രസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് വി വി രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സദാനന്ദൻ, മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ president Ravi Thelath, general secretary P R Rashmilnath, Kerala Kamaraj Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.